രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന അയിലൂർ പഞ്ചായത്തിൽ പൊതുകിണർ ശുചീകരിച്ച് സേവാഭാരതി.
ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലേക്കും പൈപ്പ് കണക്ഷൻ നൽകുകയും മിക്ക പൊതുപൈപ്പുകളും നിർത്തലാക്കുകയും ചെയ്തതിന് പിന്നാലെ കുടിവെള്ളക്ഷാമം പിടിമുറുക്കിയത് നാട്ടുകാരെ പ്രയാസത്തിലാക്കിയിരുന്നു. ഇതിന് പരിഹാരമായാണ് ദേശീയ സേവാഭാരതി പൊതുകിണർ ശുചിയാക്കി ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ രംഗത്തുവന്നത്. അയിലൂർ മന്നം തണ്ണീർപ്പന്തൽ ഭാഗത്തെ പൊതുകിണറാണ് ശുചിയാക്കിയത്. ദേശീയ സേവാഭാരതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് മൃദുല മോഹൻ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ വേനൽക്കാലത്ത് ഓരോ കിണറുകളും കുളങ്ങളും നശിച്ചു പോകുമ്പോൾ ഇങ്ങനെയൊരു സംരംഭം ചെയ്തതിന് സേവാഭാരതി വളരെ പ്രശംസനീയമായ ആളാണ്. പിന്നെ ഇനിയും നമ്മൾ ഇതുമാതിരി പാഴായി കിടക്കണ കിണറുകളും കുളങ്ങളും ഒക്കെ വൃത്തിയാക്കി എല്ലാവർക്കും ഉപയോഗപ്രദമാക്കണമെന്ന് ആശംസിക്കുന്നു.
Ward member Anil Alinkal, R S S ജില്ലാ ഘോഷ് പ്രമുഖ് ഗിരീഷ് മൂല, സദാനന്ദൻ നായർ, സ്വാമി നാരായൺജി പൊതുവായി, എ വി രാജൻ സ്വാമി എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.